അപ്പോൾ എല്ലാവർക്കും Y seven techy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് top four editing application പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ഒന്ന് നമ്മുടെ ഓക്കെ ആ ഒന്ന് നമ്മുടെ ഫിലിം ഗോ, പിന്നൊന്ന് നമ്മുടെ എന്തുവാ കൈൻ മാസ്റ്റർ, പിന്നൊന്ന് നമ്മുടെ തംബ്നെയിൽ മേക്കർ, പിന്നൊന്ന് നമ്മുടെ ക്യാനവ. ക്യാനവ എല്ലാവർക്കും അറിയാം, കൈൻ മാസ്റ്ററും എല്ലാവർക്കും അറിയാം. ഫിലിം ഗോയും തംബ്നെയിൽ മേക്കറും ചിലവർക്ക് മാത്രം അറിയത്തില്ലായിരിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ആപ്പാണ്. അപ്പം നമുക്കെന്തായാലും തുടങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഡിസ്ലൈക്ക് ചെയ്യുക ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ ഗൈസ്, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ കൈൻ മാസ്റ്ററാണ്. കൈൻ മാസ്റ്ററിൽ നമുക്കിവിടെ ക്രിയേറ്റിന് കൊടുത്തിട്ട് ക്രിയേറ്റിൽ കൊടുത്തിട്ട് ഓ ആഡ് ഫസ്റ്റ് നിങ്ങൾക്ക് ആഡ് കാണേണ്ടി വരും. അത് സ്കിപ്പ് അടിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ സ്കിപ്പ് അടിച്ച് കൊടുത്തിട്ട് നിങ്ങൾ ക്രിയേറ്റ് ന്യൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗാലറിയിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വരും. അപ്പം അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഇമേജൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഇതിനകത്ത് നമുക്ക് ഡൗൺലോഡൊക്കെ ചെയ്യാനും പറ്റും. ഓക്കെ, ഡൗൺലോഡും ചെയ്യാൻ പറ്റുന്നൊരു സാധനം ആപ്പും കൂടാണിത്. പിന്നെ ഒരു കുഴപ്പമുണ്ട്, നിങ്ങൾക്കിത് ചരിഞ്ഞേ കാണത്തുള്ളൂ. പിന്നെ നിങ്ങൾക്കിവിടെ ലെയറിൽ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റും എടുക്കാൻ പറ്റും. ഞാൻ എന്നും എഡിറ്റ് ചെയ്യുന്നത് കൈൻ മാസ്റ്ററിലാണ്. നിങ്ങൾക്ക് ടെക്സ്റ്റിൻ്റെ വലിപ്പവും ഈ ഫോട്ടോയുടെ വലിപ്പമൊക്കെ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ പഴയ ലോഗോയാണ്. നമുക്ക് പിന്നെ ടെക്സ്റ്റിൻ്റെ കളറും മാറ്റാൻ പറ്റും. ഇവിടെ താഴെ കളർന്ന് കാണാൻ പറ്റും. അതിൽ എനിക്കിപ്പോൾ ഇവിടെ റെഡ് മതി. റെഡ് വേണ്ട, ഗ്രീൻ ഗ്രീൻ ആ ഗ്രീൻ മതി. ആ എൻ്റെ ഫേവറേറ്റ് കളറാണ് ഗ്രീൻ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചരിഞ്ഞാണ് കാണുന്നത്, കാരണം ഞാൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്തേക്കുന്നത്, അതൊരു കുഴപ്പമാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ മ്യൂസിക് ആഡ് ചെയ്യാം. അത് ഞാനിതിൽ ചെയ്യാൻ മറന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ കൈൻ മാസ്റ്ററിലുള്ളത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ കൈൻ മാസ്റ്ററിലുള്ളത്. കൈൻ മാസ്റ്റർ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി എന്തുവാ ഫിലിം ഗോ എടുക്കാം. ഫിലിം ഗോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ എടുത്ത് വീഡിയോ ആക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നിങ്ങൾക്കിവിടെ എഡിറ്ററിന് കാണാൻ പറ്റും. അലോയിൽ ക്ലിക്ക് ചെയ്യാം. ഇനി ഇതിൽ ആഡ് വരുമോ? ഇല്ല. ഓക്കെ, ആഡ് വന്നില്ല. ആഡ് വന്ന് എനിക്ക് ദേഷ്യം വരും. ഓക്കെ, ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ സീക്രട്സ് ഒന്നും കാണിക്കത്തില്ല, ഞാൻ ബ്ലർ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിന് ആനിമേഷൻസ് കൊടുക്കാൻ പറ്റും. ഞാൻ സൗണ്ട് വെച്ചിട്ടില്ല കേട്ടോ, കാരണം ഇടാൻ മറന്നു. ഓക്കെ, അപ്പം ഇത് thanks for watching ചുമ്മാ കാണിക്കും. പിന്നെ ഒന്നിൽ ഇങ്ങനെ കാണിക്കും. പിന്നെ ഒന്നിൽ ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഫിലിം. അടുത്ത് നമുക്കിനി ക്യാനവ എടുക്കാം. ക്യാനവ എടുത്തിട്ട് നമുക്ക് ഓക്കെ, ക്യാൻവ. ഓ, ഈ ആഡ് ഈ ആഡ് എനിക്ക് പ്രശ്നം ഗൈസ്. അപ്പം search option, oh okay, search ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം സെർച്ച് ചെയ്യാം. ഞാനിവിടെ യൂട്യൂബ് ബാനറിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ക്യാനവ എനിക്ക് അത്രയ്ക്ക് പിടിയില്ല, കാരണം ഞാൻ ക്യാനവ യൂസ് ചെയ്യാറില്ല ഇപ്പം. കാരണം നിങ്ങളുടെ ഫോണ് നല്ല സ്ലോ ഉള്ള ഫോണാണെങ്കിൽ അത് ക്യാനവ ഒരു പൊട്ടൻ ആയിട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്കാണ്. നിങ്ങൾക്ക് ഇതിൽ യൂട്യൂബ് ബാനേഴ്സ് കാണാൻ പറ്റും. എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ഇത് പ്രോ ആയിരുന്നു. ഓക്കെ, ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടൊരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലോഡാവട്ടെ. ഇപ്പോൾ ഓരോരോ പീസ് പീസായിട്ട് ലോഡാവുമേ, നോക്കണേ. കച്ച കച്ച കച്ച. ഓക്കെ, അങ്ങനെ ലോഡാവുന്നു. എനിക്ക് ആ ആനിമേഷൻ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കാം, ഈ ഫോട്ടോ മാറ്റിയിട്ട് നമ്മുടെ ഫോട്ടോ നോക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ക്യാനവ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിനി തമ്മിൽ മേക്കർ എടുക്കാം. ലോഗോ ഒന്ന് കാണിക്കും. ഇതിലെന്തായാലും ആഡ് വരും, എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ എഡിറ്റ് ചെയ്യുമല്ലേ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇവിടുന്ന്. ഓ ആഡ്, ഓ ഓ ഇതാണ് പ്രശ്നം പറ്റുന്നത് ഗൈസ്. അത് മിനിമൈസ് ആയി പോകുമെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, മിനിമൈസ് ആയി പോയി. ഇത് എന്നും എനിക്കിങ്ങനൊരു പ്രശ്നം പറ്റാറുണ്ട്. അപ്പം നമുക്കൊന്നും കൂടെ കയറാം. ആഡ്, ഓ ജിമിക്കി കമ്മലൊന്നും എനിക്ക് വേണ്ട. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾക്ക് മൈ തംബ്നെയിൽ കാണാൻ പറ്റും. ഇതിൽ ഞാൻ ഉണ്ടാക്കിയ തംബ്നെയിൽസ് ആട്ടോ ഇതെല്ലാം, എന്റെ മറ്റേ ചാനലിന് വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ, ആവശ്യത്തിന് വെച്ചേക്കുവാണ്. മറ്റേ സെക്കൻഡ് ചാനലിന് വേണ്ടി വെച്ചതാണ്, സെക്കൻഡ് ചാനൽ പോയി. അപ്പം ഇനി നമുക്ക് ഇതിൽ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സാധനം വരും, ഗാലറിയിൽ നിന്ന് കാണാൻ പറ്റും. ഓനോ എന്റെ സീക്രട്സ് ബ്ലർ ചെയ്യട്ടെ. ഓക്കെ, അപ്പം സീക്രട്സ് ഒന്നുമില്ല ഗൈസ്, എനിക്കൊന്നുമില്ല. എന്റെ ഫോട്ടോ ആണ് പ്രശ്നം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ എടുക്കാം. ഞാനിപ്പം കുട്ടുവിന്റെ ഒരു ഫോട്ടോ എടുക്കാനാണ് വിചാരിക്കുന്നത്. നമുക്ക് കുട്ടുവിന്റെ ഒരു ഫോട്ടോ എടുക്കാം. നമുക്ക് കുട്ടുവിന്റെ ഫോട്ടോ എടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ കുട്ടുവിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇനി നിങ്ങൾക്കിതിനെ ക്രോപ്പ് ചെയ്യാം. അയ്യോ അയ്യോ, കുട്ടുവിന്റെ ബാക്കി അത് പോയേ. നമുക്കിതിനെ വലുതാക്കാൻ പറ്റും. നോ വാട്ടവർ, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഐക്കൺസിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആൾ ഇതാണ്, ഇതാണ് ആൾ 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 മൊത്തം. ഓക്കെ, യൂട്യൂബ് ബാനേഴ്സ് ഇതിലുണ്ട്. ഓക്കെ, ഓ ആഡ്. ഓക്കെ, അപ്പം ആഡല്ല, എന്തോ മെസ്സേജ് വന്നു. പിന്നെ നിങ്ങൾക്കിവിടെ യൂട്യൂബ് ഐക്കൺസിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഗെയിംസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ഫയർ, പബ്ജി എല്ലാം കാണാൻ പറ്റും. അതൊന്നും ഞാൻ കളിക്കാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ എ I ആർക്കിൽ ക്ലിക്ക് ചെയ്ത് എന്തോ കാറിന്റെ ഒക്കെ പിക്ചർ വരും. അതൊക്കെ യൂസ്ഫുള്ളാണ്. ഞാനില്ല കേട്ടോ തമ്മിൽ എഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് ക്യാനവ അത്രയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ക്യാനവയിൽ നിങ്ങളുടെ സ്ലോ ഫോണാണെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് നമ്മുടെ തമ്മിൽ മേക്കർ.
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.